Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുന്തിരി ഐസാണ്. അപ്പോൾ നമുക്ക് മുന്തിരി ഐസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുന്തിരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുന്തിരിയെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇങ്ങനെ ഓരോരോ പീസസ് ആയിട്ട് അടർത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ മുന്തിരി നന്നായി കഴുകണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മുന്തിരി കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് പുഴുങ്ങാൻ വെക്കാം. അങ്ങനെ ഇതാ മുന്തിരി നന്നായി തെളിച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ഒരുപാടുണ്ട് പുഴുങ്ങി വെച്ചത്. ഞാനിപ്പോൾ ഐസിനാവശ്യമായത് മാത്രം പാത്രത്തിലോട്ട് മാറ്റുന്നതാണ്. ഇനി കുറച്ച് സമയം നമുക്ക് ചൂടാറാൻ വെക്കാം. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മിക്സിയിൽ അരിച്ചെടുക്കാം. ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളമാവാൻ പാടില്ല. നല്ലോണം വെള്ളമായെങ്കിൽ ഐസാക്കുന്നതല്ലേ, അപ്പോൾ അത് കട്ടിയാവൂല. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ജ്യൂസ് അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് ഇത്രയും കട്ടിയായി ഉണ്ടായാൽ മതി. അപ്പോൾ അത് നന്നായി കട്ടിയായിക്കോളും. ഇനി നമുക്ക് ഐസ് മേക്കറിൽ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഞാൻ ഫ്രീസറിൽ ഒരു ദിവസം ഫുൾ എടുത്തിന് ഇത് കട്ടയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് എടുത്ത് നോക്കാം. നല്ല ഐസ് പോലെയായി വന്നിട്ടുണ്ട്. അപ്പോൾ simple ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.